അല്ല, ഇതെവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു കുറേ പാട്ടൊക്കെ പാടിയിട്ട്? അതേക്കുറിച്ച് പറയുന്നതിന് മുമ്പ് തൊട്ട് തൊട്ട് ഒന്ന് നോക്കാമോ?
ഉം.
വിദ്യാസാഗറിലാണ് തുടങ്ങിയത്.
അതെ അതെ, പതിനാല് വയസ്സ്.
അന്ന് എത്ര വയസ്സായിരുന്നു? ആ, അപ്പോൾ പതിനാലുകാരിയുടെ ഊർജ്ജത്തോടു കൂടി ഒന്ന് പാടിയേ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം.
ഞാൻ ശ്രമിക്കാം, തിരിച്ചു പോവാൻ വേണ്ടി ശ്രമിക്കാം.
അതെ.
பொல்லாத ஆசைய சேர்த்து போகும் நீ ஆடிற கூத்து, கல்லாணி பேச்சு மாத்து காதல் படுவா, തൊട്ട് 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 നോക്കാമോ ഒന്ന് തൊട്ടാവാടി നിന്നെ, എട്ട് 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 വൈകാതെ കൊഞ്ചം എട്ടി നില്ല് കണ്ണേ.
വാവു, ഏതോ തമിഴ്നാട്ടുകാരി പാടിയതായിട്ട് തെറ്റിദ്ധരിച്ചിരുന്ന പാട്ട്.
കുറേ നാൾക്ക് എല്ലാവരും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്.
ആ. ഉം.
പിന്നെ I think കുറച്ച് ഇൻ്റർവ്യൂസ് ഒക്കെ വന്നപ്പോഴാണ് ആൾക്കാർ അറിയുന്നത് ഇതൊരു പതിനാല് വയസ്സുകാരി മലയാളി കുട്ടി ആ, പാടിയ പാട്ടാണ്.
എങ്ങനെ ലാൽ ജോസ് ആണോ ശരിക്കും ഹെൽപ്പ് ചെയ്തത്? കഥ എന്താണ്?
അതെ അതെ, കഥ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്.
ഉം.
ഞാനിപ്പം ആ, കുഞ്ഞുനാളിലൊക്കെ ദുബായിലായിരുന്നു. അപ്പം ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്.
ഉം.
അതിന് മുമ്പേ പഠിച്ച്
അവിടുത്തെ മരുഭൂമിയിലെ വരണ്ട കാലാവസ്ഥയിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്കൊരു വീട്ടിൽ അങ്ങനെ കഴിയായിരുന്നു.
അതെ അതെ അതെ
അപ്പോഴത്തേക്കാണ് ലാൽ ജോസിൻ്റെ ഒരു കോള് വരുന്നത്.
അതെ, കോള് വരുന്നത്. അപ്പം ഞാൻ ഒരു സ്റ്റേജ് പെർഫോമൻസിൽ അവിടെ എന്ന് വെച്ചാൽ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഇങ്ങനെ വിളിക്കുമായിരുന്നു ഷോസിനൊക്കെ.
ആ.
അപ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പം ചിലപ്പം അവിടെ വരുന്ന വലിയ സിംഗേഴ്സ്, ഇപ്പം ആ, വേണുഗോപാൽ സാറ് പോലത്തെ വലിയ വലിയ ആൾക്കാരുടെ ഡ്യുവറ്റ്സോ അല്ലെങ്കിൽ ഒരു സോളോ സോങ് ഒക്കെ കിട്ടാറുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഞാനൊരു ദിവസം താനീ തിരിഞ്ഞും മറിഞ്ഞും ബാബുക്കൻ്റെ ഓൾ ടൈം ഹിറ്റായിട്ടുള്ളൊരു പാട്ട് പാടി.
ഓ.
അപ്പം അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം അന്ന് സാറ് ഇങ്ങനെ ആ, ഒരു ദിവസം കാണണം എന്ന് പറഞ്ഞു. അപ്പം സാറിനെ കാണാൻ പോയി. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ശരിക്കും പറഞ്ഞാൽ മെഹഫിലായിരുന്നു. എനിക്കറിയാവുന്ന പാട്ടിലൊക്കെ അല്ലെങ്കിൽ സാറിന് സാറ് പറയുന്ന പാട്ടിലൊക്കെ ഞാൻ പാടിക്കൊടുത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത് വിദ്യാസാഗർ സാറിന് ട്രാക്ക്, ഡെമോ ട്രാക്ക് അയച്ചു കൊടുക്കൂ എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് ഡയമണ്ട് നെക്ലസിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്, ദുബായിലായിരുന്നല്ലോ. അപ്പം അങ്ങനെ ആ, വിദ്യാസാഗർ സാറിന് ഞാൻ ആ, സപ്തസ്വരങ്ങളാടും എന്ന് പറഞ്ഞിട്ട് വാണിയമ്മയുടെ അർജുനൻ മാഷിൻ്റെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ആ പാട്ട് പാടി.
ഉം. ഉം.
അപ്പം അതൊരു രാഗമാലികയാണ്, നാല് പാരഗ്രാഫ്സിലും നാല് ഡിഫറെൻറ്റ് രാഗങ്ങളിലുള്ളൊരു സെമി ക്ലാസിക്കൽ സോങ്.
ഉം.
അപ്പോൾ അത് പാടി ഞാൻ അയച്ചു. ഒരു പത്ത് ദിവസം ഒരു അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാ ദിവസവും ഈ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പം അമ്മയോട് ചോദിക്കും, അമ്മ കോൾ വല്ലതും വന്നോ വിദ്യാസാഗർ സാറിൻ്റെ സ്റ്റുഡിയോ എന്ന്. പക്ഷെ പത്ത് ദിവസം ഒന്നും വന്നില്ല.
ഉം.
അത് കഴിഞ്ഞപ്പം ആ, ഉ- ഉച്ചയ്ക്ക് ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ സാറ് വിളിച്ചിട്ടുണ്ട്, സാറിൻ്റെ മാനേജറാണ് വിളിച്ചത്.
അപ്പം ചെന്നൈക്ക് പോകണം. പിന്നെ ആ പാട്ട് സാറിന് ഇഷ്ടപ്പെടുകയാണെങ്കിലാണ് അത് സ്ട്രേറ്റ് എടുക്കുക, ഒന്നെന്തായാലും ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഡയമണ്ട് നെക്ലസിൻ്റെ ഷൂട്ടിംഗ് നടക്കുക. അപ്പം ഞാൻ ലാലുങ്കിളിനെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ കാണാൻ ഞാൻ ആ ഷൂട്ടിംഗ് സ്പേസിൽ പോയപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ പുറത്ത് നിൽക്കുമ്പോഴൊക്കെ ലാലുങ്കിൾ ഭയങ്കര കെയറിങ് ആണ് അദ്ദേഹം.
ഉം, ഉം.
അപ്പം പുള്ളി ഇട്ടിരിക്കുന്നൊരു സ്കാർഫ്, നിലാമലരെ സോങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സമൃദ്ധ സുനിൽ ഇങ്ങനെ ഒരു പെയിന്റിങ് ചെയ്യുമ്പം തലയിലൊരു സ്കാർഫ് ഇടുന്നു, ഹെഡ് സ്കാർഫ് ബൻഡാന ഇടുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓ, ഓ.
അപ്പം അതാണ് എനിക്ക് ഊരി തന്നെ, നീ വോയിസ് ഒക്കെ സൂക്ഷി സൂക്ഷിക്കണം പോകുന്നവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അദ്ദേഹം give me a lot of blessings and he sent me. പിന്നെ ഞാൻ വർഷാവല്ലകി പോയി വിദ്യാസാഗർ സാറിനെ കണ്ടു. അപ്പം എന്നെ കണ്ട ഉടനെ സാറ് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ഇന്ത ചെറിയ പൊണ്ണിനെ ഞാൻ എങ്ങനെ റൊമാൻസ് പറഞ്ഞു മനസ്സിലാക്കുമെന്നാണ്.
ഉം. <laughs>
സാറിന് ചെറുതായിട്ട് ഭയന്നു എന്ന് തോന്നുന്നു.
ഉം.
പക്ഷേ and that it was colloquial Tamil. അപ്പം നമ്മൾ സാധാരണ പറയുന്ന തമിഴും അല്ലായിരുന്നു. അപ്പം ഓരോ വേർഡിൻ്റെ മീനിങ്ങും കാര്യങ്ങളും എന്താണ് എക്സ്പ്രഷൻ ഇടേണ്ടതെന്നൊക്കെ മുരുകൻ സാറ് പറഞ്ഞു തന്നു.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ ആ ആ പ്രായത്തിൽ I think ടെൻഷനൊന്നും ഇല്ലാത്തൊരു പ്രായമായിരിക്കുമല്ലോ.
ഉം, ഉം.
ഫോർട്ടീൻ ഇയേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ആ നടക്കുന്ന കാര്യത്തിൻ്റെ ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാക്കാനുള്ള പ്രായമല്ലേ. ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്നോ അല്ലെങ്കിൽ അപ്പം ടെൻഷൻ എന്നൊരു കാര്യമില്ലായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ അങ്ങ് പോയി പാടി. റെക്കോർഡിങ് കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് കൺസോളിലേക്ക് വന്നു, എൻ്റെ തലയിൽ കൈവച്ച് സാർ അനുഗ്രഹിച്ചു, വെരി ഹാപ്പി എന്ന് പറഞ്ഞു.
ഉം. അടിപൊളി.
അപ്പം അങ്ങനെ തിരിച്ച് എത്തി എത്തി പിന്നെ അപ്പം അപ്പോഴത്തേക്കും I think റഫായിട്ടൊരു സി ഡി ഇവർക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട്, ഫഹദ് ഫാസിലിനും ഗൗതമി ചേച്ചിക്കും അഭിനയിക്കാൻ വേണ്ടിയിട്ട് they had send it over.
ആ. ഉം.
അപ്പം എല്ലാവരും ഞാൻ അപ്പോൾ വിളിച്ചപ്പം ലാലുങ്കിൾ പറഞ്ഞു നീ സെറ്റിലേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പോയപ്പം എവ്രിബഡി ഭയങ്കര അപ്ലോസ് ഒക്കെ തന്നു. ഫഹദിക്ക ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പാടി നമുക്ക് അഭിനയിക്കാൻ പാടായിരിക്കും.
ആ.
സോ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
<laughs>
പക്ഷേ as I think a fourteen year old it meant a lot to me. So ആ മൂമെൻറ്റ്സ് ഒക്കെ ഞാൻ ഇപ്പോഴും വളരെ ചെറിഷ് ചെയ്യുന്ന കുറച്ച്.
വേറൊരു കാര്യം കൂടെയുണ്ട്. ആദ്യത്തെ പാട്ട് ഹിറ്റ് തൊട്ട് തൊട്ട്. രണ്ടാമത്തെ അഴലിൻ്റെ ആഴങ്ങളിൽ വീണ്ടും ഹിറ്റ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഏ, ഓമനപ്പൂവേ എന്ന് പറയുന്ന പാട്ട് ഹിറ്റ്.
ഓമനപ്പൂവ്.
ഈ മൂന്ന് പാട്ടും ഹിറ്റാകുക എന്ന് പറയുന്നത് അപൂർവമാണ്. അതും ചെറിയൊരു കുട്ടിയുടെ മൂന്ന് പാട്ടുകൾ ഹിറ്റായി. എന്നിട്ട് ഈ കുട്ടി എവിടെ ഒളിച്ചോടി? എവിടെ പോയി?
ഏ എവിടെയും അത് ഞാൻ പാടുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ.
ഉം.
I was doing a lot of productions.
ഉം.
സിനിമയിലും അത് വിദ്യാസാഗർ സാറിന് തന്നെ ഗീതാഞ്ജലി എന്നൊരു പടം ഉണ്ടല്ലോ, പ്രിയദർശൻ സാർ, അതിൽ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ, ഗീതാഞ്ജലി പാടിയിട്ട്.
പിന്നെ തോപ്പിൽ ജോപ്പനിൽ ചിത്രാമ്മയുടെ പൂവിതളായി ഞാൻ നാഥയുടെ അതിൻ്റെ യങ്ങർ വേർഷൻ പാടിയിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
എം ജയേന്ദ്രൻ സാറിൻ്റെ ലെനിൻ രാജേന്ദ്രൻ സാർ ഡയറക്റ്റ് ചെയ്ത ക്രോസ് റോഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം, അതിലൊരു പാട്ട് പാടി. ഫിലിം സോങ്സ് അധികം ഞാൻ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പം ഫിലിം സോങ്സിന് എപ്പോഴും ഉള്ളൊരു കാര്യം വെച്ചാൽ നമുക്ക് ആൾക്കാരെ ഫോണെടുത്ത് വിളിക്കാനും ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് അറിയിക്കാനൊക്കെ ഭയങ്കര it's very ഇമ്പോർട്ടൻറ്റ്.
ഉം. അറിയിക്കാൻ വേണ്ടി ഏറ്റവും വലിയ വഴിയെന്ന് പറയുന്നത് പാട്ട് പാടുക. അപ്പോൾ അടുത്ത പാട്ട് അത് അഴലിൻ്റെ ആഴങ്ങളിൽ, ഔസേപ്പച്ചൻ സാറിൻ്റെ.
Okay, അഴലിൻ്റെ ആഴങ്ങൾ. ഇത് പറയുന്നതിന് മുമ്പ് അതും സാറിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസും പറയണം.
ഉം.
I mean it's ശരിക്കും പറഞ്ഞാൽ it's A blessing ഇങ്ങനത്തെ ലെജൻഡറി ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിനോടൊപ്പം ആദ്യത്തെ നമ്മുടെ കരിയറിലെ ഫേസിൽ പാടാൻ പറ്റുന്ന തന്നെ വലിയൊരു മഹാഭാഗ്യമാണ്, ദൈവാധീനം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അപ്പം സാറിൻ്റെ ഒക്കെ കൂടെയുള്ള അത് ശരിക്കും പറഞ്ഞാൽ വൺ ഡേ ലോങ് ആയിരുന്നു ആ റെക്കോർഡിങ് സെഷൻ.
ഉം. ഉം.
ഇപ്പോഴും മറക്കാൻ പറ്റില്ല. ഒമ്പത് മണിക്കായി എൻ്റർ the studio, Chetana സ്റ്റുഡിയോയിലായിരുന്നു തൃശ്ശൂർ.
ഉം.
ആൻഡ് രാത്രി ഒമ്പത് മണിക്കാണ് സീയിങ് ഔട്ട്സൈഡ് വേൾഡ്.
ഉം.
അപ്പം ആ പന്ത്രണ്ട് മണിക്കൂറും ശരിക്കും ഒരു ട്രെയിനിങ് സെഷനായിരുന്നു.
ആ ആ.
അപ്പം സാറ് അതെ, അപ്പം നിഖിൽ അദ്ദേഹത്തിൻ്റെ വേർഷൻ തന്നെ കേൾപ്പിച്ചിരുന്നു.
ഈ നിഖിൽ പാടിക്കഴിഞ്ഞതിന് ശേഷമാണോ abhirami അവിടെ ചെല്ലുന്നത്?
അപ്പം അങ്ങനെയാണ് ഞാൻ ബേസിക് സോങ് പഠിച്ചത്.
ആ. ഉം.
പക്ഷെ പാട്ട് ശ്രദ്ധിച്ചാലറിയാം കുറേ വേരിയേഷൻസ് ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പം അതൊക്കെ സാറ് ചിലത് പറഞ്ഞു തന്നു സാറ്, പിന്നെ സാറ് പറഞ്ഞു നീ തന്നെ പാടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ഇംപ്രൊവൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ആ ഒരു പാട്ട് വന്നത്.
ഉം.
അപ്പം അതെന്തായാലും പാടാം. ആ അഴലിൻ്റെ ആഴങ്ങളിൽ അവൻ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ശീതൾ പ്രാണനിൽ മേഞ്ഞു, കിതയ്ക്കുന്നു നീ ശ്വാസമേ. ആ അഴലിൻ്റെ ആഴങ്ങളിൽ അവൻ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
ഞാൻ ചെയ്യുന്ന ജോലിയുടെ സൗന്ദര്യം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ഏ, സുന്ദരിയായ ഒരു പെണ്ണ് മുമ്പിലിരുന്ന് ഭയങ്കര രസകരമായിട്ട് പാടുന്നു.
ഈശ്വര,
ഈ ജോലിയുടെ ഒരു ഭാഗ്യമല്ലേ, രസമല്ലേ?
താഴേക്കൊരു താഴേക്കൊരു പൊങ്ങിപ്പോന്നു.
അതെ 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 അതെ. കുറച്ചൊന്ന് കുറച്ചൊന്ന് പുകഴ്ത്താം. ഈ ബുദ്ധിജീവികളെ പുകഴ്ത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുമെന്നുള്ളത് എനിക്കറിയാം.
ഈശ്വര.
നിങ്ങളടുത്ത് സംസാരിക്കുമ്പോൾ ഞാനൊരു തേർട്ടി ഫൈവ് ഒക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
ഓക്കെ.
അപ്പോഴാണ് പത്തിരുപത്താറ് വയസ്സായ ഒരു ചെറിയ പെൺകുട്ടിയാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലാവണേ.
പലർക്കും ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഉം.
ഞാൻ സംസാരിക്കുന്ന രീതി കൊണ്ടാണോന്നറിയില്ല, പക്ഷെ.
ഉം.